പ്രിയ സുഹൃത്തുക്കളെ, Valluvanadanാണ് പ്രമോദ് പെരുന്തൽമണ്ണ. ഞാൻ എൻ്റെ മലമ്പുഴ റിസോർട്ടിൻ്റെ അടുത്ത് നമ്മളെ കുട്ടികളൊക്കെ ഇപ്പോൾ ഫുട്ബോൾ കളിക്കണ ഒരാളാണ്. അപ്പോൾ ആ കുട്ടികൾക്കൊരു ഗ്രൗണ്ടില്ല. അപ്പോൾ ആ ഗ്രൗണ്ടിന് വേണ്ടിയിട്ട് മുഖ്യമന്ത്രിക്ക് ഫോണിൻ പ്രോഗ്രാമിലൊരു അപേക്ഷ കൊടുത്തു. അത് മിനിഞ്ഞാന്നാണ് കൊടുത്തത്. ആ കൊടുത്തതിൻ്റെ ഭാഗമായിട്ട് ഇന്ന് മുതിരംകുന്ന് ഫോറസ്റ്റ് ഓഫീസർമാർ സ്ഥലം സന്ദർശിച്ചു. കുറച്ച് കുറ്റിക്കാട് കാര്യങ്ങൾ പൊന്തൊക്കെ വെട്ടി വൃത്തിയാക്കി എടുത്താൽ നല്ലൊരു പ്ലേ ഗ്രൗണ്ട് അവിടെ ഉണ്ടാക്കാം. നന്നായിട്ട് കളിക്കണ കുട്ടികളുണ്ട്. ഇപ്പോൾ ആ കുട്ടികൾ വളരെ സാഹസികമായിട്ടൊരു ഗ്രൗണ്ട് ഉണ്ടാക്കിയിട്ട് അതിലാണ് കളിക്കണത്. അപ്പോൾ ആ കുട്ടികൾക്ക് ഇപ്പോഴത്തെ കാലഘട്ടം കൂടിയാണ്, മദ്യത്തിനും മയക്കുമരുന്നും ഒന്നും ഉപയോഗിക്കാതെ നല്ല രീതിയിൽ ആ കുട്ടികളെ വളർത്തിയെടുക്കാനും നല്ല കളിക്കാരെ കണ്ടെത്താനും നല്ലൊരു കായിക താരങ്ങളെ കണ്ടെത്താനൊക്കെ ഇതൊരു ഗുണകരമാണ്. ഇതിൽ മലമ്പുഴ പഞ്ചായത്ത് പ്രസിഡന്റിൻ്റെ നല്ലൊരു ശ്രമം കൂടി ഇതിൻ്റെ ഭാഗമായിട്ടുണ്ട്. അപ്പോൾ അവരെല്ലാവരും കൂടി ഒത്തൊരുമിച്ചിട്ട് ഈ പ്ലേ ഗ്രൗണ്ട് കിട്ടിയാൽ അത് ഈ കുട്ടികൾക്ക് ഭാവിയിലേക്ക് വളരെ ഉപകാരപ്രദമാവും. അതിന് വേണ്ടിയിട്ടുള്ളൊരു പരിശ്രമത്തിൽ ആണ് ഇന്ന് ഇവിടെ വന്നു. അവർ മരങ്ങളൊക്കെ പരിശോധിച്ചു, മരങ്ങൾ അളവെടുത്തു. അത് ഇനി ഗവൺമെൻറ്റിൻ്റെ ശ്രദ്ധയിൽപ്പെടുത്തും. അതിൻ്റെ ഒരു നീക്കുപോക്കുണ്ടായി പതുക്കെ ഈ സ്ഥലം അനുവദിച്ചു തന്നാൽ അത് ഈ ഭാഗത്ത് പൂക്കുണ്ട്, വേലാമ്പറ്റ ആളുകൾക്കൊക്കെ നല്ലൊരു സൗകര്യപ്രദമായിട്ടുള്ളൊരു മാറ്റമായി മാറും.